ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും രണ്ട് വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ പോയി കാണാം. അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ആദ്യം തന്നെ പറ്റുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. ഇന്ന് ഞാനൊരു അടിപൊളി ഐറ്റമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ കുഞ്ഞിനൊരു പ്ലേ മാറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാം. ഇത് വളരെയധികം യൂസ്ഫുള്ളാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ കവറ്. ഞാനിത് ഗിഫ്റ്റ് ലാൻഡ് നിന്നാണ് വാങ്ങിയത് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 45 ദിർഹാണ്. ഗിഫ്റ്റ് ലാൻഡിലൊക്കെ പോയി വാങ്ങുവാണെങ്കിൽ വലിയ പൈസയൊന്നും ഉണ്ടാവില്ല. ഇതിന് വെറും 45 ദിർഹം മാത്രമേ ഉള്ളൂ. കണ്ടല്ലോ, ഈ ഒരു ഐറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ ഇതിൻ്റെ കവറെല്ലാം അങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഇത് കവറിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ നല്ല പണിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഇതൊക്കെ നിങ്ങളൊന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഐറ്റമാണ് ഞാൻ വാങ്ങിയത്, പ്ലേ മാറ്റാണ് കേട്ടോ. അപ്പോൾ മോൻക്കാണെങ്കിൽ ഇപ്പോൾ 3.5 മാസം ആയിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് കളിക്കാനൊക്കെ ഇതുപോലെയുള്ള പ്ലേ മാറ്റ് ഉണ്ടെങ്കിൽ ആളൊന്ന് അങ്ങ് ഇരുന്ന് കളിച്ചോളെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു പ്ലേ മാറ്റ് വാങ്ങിയത്. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ എന്താണ് ടോയിയാണ്, കണ്ടല്ലോ. ജസ്റ്റ് ഇതിലൊക്കെ ഞാൻ ജസ്റ്റ് ഇതുപോലൊരു റിബൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സീക്രട്ടും കൂടി ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. അതൊക്കെ കൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഇതൊന്ന് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ഇത്രയും ടോയ് ഇതിനകത്ത് കിടപ്പുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്തിട്ട് ഇടാനാണ് കേട്ടോ. ഇതിങ്ങ് ഇട്ട് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ അതിലങ്ങ് ഇരുന്ന് കളിച്ചോളും. നമുക്ക് വീട്ടിലെ ജോലിയൊക്കെ അത്യാവശ്യം ചെയ്ത് പോകാൻ പറ്റും. കാരണം നമ്മൾ മാത്രമല്ലേ വീട്ടിലുണ്ടാവുള്ളൂ. ഇക്കയാണെങ്കിലും മക്കളാണെങ്കിലും സ്കൂളിൽ പോയി കഴിഞ്ഞാൽ, ഇക്ക ഡ്യൂട്ടിക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ കണ്ടെത്തിയ ഒരു സൊല്യൂഷനാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് ഇത് നമ്മളിത് ഇങ്ങനെ ആക്കി കൊടുക്കണം ആദ്യം. ഓക്കെ, ഇത് ഇങ്ങനെ കറക്റ്റ് നിൽക്കണമെങ്കിൽ കണ്ടല്ലോ, ഞാൻ ജസ്റ്റ് ഒന്ന് ക്യാമറ ബാക്കിലോട്ട് എടുക്കാം. വെയിറ്റ് ഒരു സെക്കൻഡ് കേട്ടോ, ഞാനിത് കറക്റ്റായിട്ട് കാണിക്കാം. ഈ ഒരു ലുക്കാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ഐറ്റം ഇങ്ങനെ കറക്റ്റായിട്ട് നിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണം, ഇത് കറക്റ്റായിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ മിഡിലിൽ ഇതിങ്ങനെ വരണം. കണ്ടല്ലോ, ഇത് ഇങ്ങനെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ആയിക്കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ താഴോട്ട് വീഴും. അപ്പോൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ ഈ ഒരു പോയിന്റിൽ ഇതിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്കിത് കറക്റ്റായിട്ട് ഇങ്ങനെ നിൽക്കും. ഓക്കെ, ഇനി നമുക്ക് ഈ ടോയ്സൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഹാങ് ചെയ്ത് കൊടുക്കാം. ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഇതുണ്ട്, ഇങ്ങനെ ഹാങ് ചെയ്യാനുള്ള ക്ലോത്ത് കൊണ്ട് ചെയ്തിരിക്കുന്ന അതുണ്ട് കേട്ടോ. ചെറിയൊരു ഹോള് പോലെ ക്ലോത്ത് കൊണ്ട് ചെയ്തിട്ടുണ്ട്. നമുക്കതിലങ്ങ് ഇട്ട് കൊടുക്കാം.
സി, ഇതാണ്. ഇതിനൊരു ലോക്കും വരുന്നുണ്ട് ഇവിടെ. ഇതങ്ങ് ഞാൻ ഇട്ട് കൊടുത്തു. വളരെയധികം യൂസ്ഫുൾ ആണ് കേട്ടോ. കുഞ്ഞുങ്ങളുള്ള ഉമ്മമാർക്കും അമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവും. അപ്പോൾ ഇതുപോലെ നമുക്കിതെല്ലാം ഹാങ് ചെയ്ത് കൊടുക്കണം. ഇത് കുഞ്ഞു കുട്ടികൾക്കെന്നല്ല, മുതിർന്ന ആൾക്കാർക്കും ഇങ്ങനെ കണ്ട് ഇരിക്കാൻ രസമാണ് കേട്ടോ. കുഞ്ഞുങ്ങൾ കളിക്കുന്നത് നമുക്ക് കണ്ട് ഇരിക്കാൻ രസമാണ്. ഇതിങ്ങനെ ലോക്ക് ചെയ്തു കണ്ടല്ലോ, ഇതിവിടെ സെറ്റാണ്. ഓക്കെ, അതുപോലെ നമുക്കെല്ലായിടത്തും ഇത് ഹാങ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഒന്നിൽ മാത്രം ജസ്റ്റ് ഒന്നൊരു റിബൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം കൂടി പറയാം. അപ്പോൾ ചില കുഞ്ഞുങ്ങൾക്ക് ഈ സാധനം ഇങ്ങനെ എത്തത്തില്ല. അപ്പോൾ അവർക്ക് എത്താൻ വേണ്ടിയിട്ട്, താഴോട്ട് ഇങ്ങനെ എത്തിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇത് കുറച്ച് മുകളിലോട്ടാക്കണമെങ്കിൽ ഇതുപോലെ ഒരു റിബൺ ആക്കി ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് മുകളിലോട്ട് ഹാങ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ താഴോട്ട് നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ അടുത്ത് കിട്ടണമെങ്കിൽ ഇതുപോലെയുള്ള റിബൺസ് ഇട്ട് കൊടുക്കാം. സംഭവം പിടികിട്ടിക്കാണും നിങ്ങൾക്കല്ലേ? നമുക്ക് ഇതിൻ്റെ നീളം കൂട്ടുകയും കുറക്കുകയും ചെയ്യാം ഇതുപോലെയുള്ള റിബൺസ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ, കുഞ്ഞു കുട്ടികളുള്ള പാരൻസിന് ഇത് വളരെയധികം യൂസ്ഫുള്ളാണ്. നമ്മൾ വീട്ടിലെ ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതങ്ങ് സെറ്റ് ചെയ്ത് മക്കളെ മിഡിലങ്ങ് കിടത്തി കഴിഞ്ഞാൽ അവരങ്ങ് കിടന്നോളും. പിന്നെ നമുക്ക് ആരുടെയും സപ്പോർട്ടില്ലെങ്കിലും എന്ത് പറ്റും, ജീവിക്കാൻ പറ്റും. അതാണ് എനിക്കിവിടെ പറയാനുള്ളത്. പിന്നെ ചില ആൾക്കാർ ചോദിക്കും ഇതിൻ്റെ കോഡോ ലിങ്കോ കാര്യങ്ങളൊക്കെ ഉണ്ടോ? അതൊന്നുമില്ല കേട്ടോ, ഇത് പ്രൊമോഷനൊന്നുമല്ല. ഞാൻ വാങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ കണ്ടല്ലോ, അപ്പം അടിപൊളി പ്ലേ മാറ്റ് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു വീഡിയോ. ഓരോ ടോയ്സിനും അതിൻ്റേതായിട്ടുള്ള എന്താ പറയുക വാല്യൂ ഉണ്ട്. ഇതൊക്കെ കുഞ്ഞുങ്ങൾ ഇവിടെ മിഡിൽ കിടന്നു കഴിഞ്ഞാൽ കാലുകൊണ്ട്, ഇപ്പോൾ മോനാണെങ്കിൽ ആദ്യം ആൾക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ മിഡിൽ നമ്മൾ കിടത്തും. അപ്പോൾ ഇതിൻ്റെ അടിയിലുള്ള ഇത് വലിയൊരു ഹെവി അല്ല, ഇത് സോഫ്റ്റായിട്ടുള്ള അകത്ത് എനിക്കൊണ്ട് പഞ്ഞിയാണെന്ന് തോന്നുന്നു ഫില്ല് ചെയ്തിട്ടുള്ളത്. അതുപോലെയുള്ള ഒരു മെറ്റീരിയലാണ്. ഞാനെന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നല്ല അത്യാവശ്യം കുറച്ച് ഹെവി ആയിട്ടുള്ള ബെഡ് അങ്ങ് ഇട്ട് കൊടുക്കും. എന്നിട്ട് കുഞ്ഞിനെ കിടത്തി കഴിഞ്ഞാൽ ആളെന്ത് ചെയ്യുമെന്നറിയോ, ഇങ്ങനെ ഓരോ ടോയിനെയും ആളുടെ കാല് കൊണ്ട് ഇങ്ങനെ തട്ടിക്കൊടുത്തോണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് സൗണ്ട് കേൾക്കാം, ആൾ ഉറങ്ങിയിട്ടില്ല എന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റും. ഇപ്പോൾ ഇക്കയൊക്കെ ജോലിക്ക് പോയ സമയത്ത് ഞാൻ കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിൽ കുഞ്ഞ് കളിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഞാൻ പറഞ്ഞില്ലേ, ആളിങ്ങനെ കാലുകൊണ്ട് ഇതിങ്ങനെ തട്ടിക്കൊണ്ടിരിക്കും, കൈ കൊണ്ടും കാലുകൊണ്ടൊക്കെ. അപ്പോൾ എനിക്കറിയാം. അപ്പോൾ കുഞ്ഞുങ്ങളാണെങ്കിൽ കുറച്ച് ആക്റ്റീവ് ആവുകയും ചെയ്യും. ഇങ്ങനെ വെറുതെ ഇരുന്ന് കിടന്ന് മടി പിടിക്കത്തില്ല. എപ്പോഴും അവരിങ്ങനെ ഇതിൽ കളിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇത് നിങ്ങൾക്കും യൂസ്ഫുൾ ആവും. അപ്പോൾ നിങ്ങളും പറ്റുവാണെങ്കിൽ ഇതുപോലെയുള്ള ഐറ്റംസ് വാങ്ങുക. വലിയ പൈസയൊന്നുമില്ല. നമ്മൾ ബേബി ഷോപ്പിലൊക്കെ പോയി വാങ്ങുവാണെങ്കിൽ 100 200 300 ദിർഹമൊക്കെ കൊടുക്കേണ്ടി വരും. ഇതിപ്പോൾ ഗിഫ്റ്റ് ലാൻഡിൽ നിന്ന് വാങ്ങിയത് കൊണ്ട് വെറും 45 ദിർഹത്തിന് നമുക്ക് കിട്ടിയതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് ലാൻഡിൽ നിന്നൊക്കെ വാങ്ങിയത് കൊണ്ട് ഈ ഒരു പൈസക്ക് കിട്ടി. വെറും 45 ദിർഹം മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനിയിപ്പോൾ അവിടെ സ്റ്റോക്ക് ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങളും പറ്റുവാണെങ്കിൽ അടുത്തുള്ള ഗിഫ്റ്റ് ലാൻഡിലോ അവിടെ എവിടെയെങ്കിലും പോയിട്ടൊന്ന് നോക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ ഒരു അടിപൊളി വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.